എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ I S L മത്സരത്തിൽ ഒഡീഷ എഫ് സിയും അതുപോലെ തന്നെ ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ബംഗളൂരു എഫ് സിയെ അവരുടെ സ്റ്റേഡിയത്തിൽ ചെന്ന്, അതായത് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ ചെന്ന് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇപ്പോൾ ഒഡീഷ എഫ് സി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ സെർജിയോ ലൊബേറയുടെ ഒഡീഷ എഫ് സി ഈ വിജയത്തോടു കൂടി ഈ സീസണിൽ ഇപ്പോൾ ബംഗളൂരു എഫ് സിക്കെതിരെ അവർ ഡബിൾ കൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ സീസണിൽ രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ രണ്ടിലും ഒഡീഷയ്ക്ക് തന്നെയാണ് വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളതും. എന്തായാലും ഒഡീഷ എഫ് സിക്ക് വലിയ ആത്മവിശ്വാസം തന്നെ ഈ വിജയം നൽകുമെന്ന് നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഒഡീഷ എഫ് സി ഈ വിജയത്തോടു കൂടി ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. എന്തായാലും ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിനാണ് ഒരു പണി കിട്ടിയിരിക്കുന്നത്. കാരണം ഒഡീഷ എഫ് സി ഇന്നൊരു സമനിലയോ അല്ലെങ്കിൽ ഒരു പരാജയമോ വഴങ്ങിയിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം വിജയിച്ചാൽ ആറാം സ്ഥാനത്തേക്ക് കയറി വരാമായിരുന്നു. എന്നാൽ ഒഡീഷ എഫ് സി വിജയിച്ചതോടുകൂടി അവർക്കിപ്പോൾ നിലവിൽ ഇരുപത്തിനാല് പോയിന്റിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചാൽ പോലും ഒഡീഷ എഫ് സിയെ മറികടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല. കാരണം ഒഡീഷ എഫ് സിക്ക് ഗോൾ ഡിഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിനെക്കാളും നല്ല വ്യത്യാസം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒഡീഷ എഫ് സിയെ മറികടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ മുംബൈ സിറ്റിയെ മറികടന്നുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഏഴാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞുള്ള മത്സരങ്ങളിലും മികച്ച വിജയങ്ങൾ കണ്ടെത്തിയാൽ പ്ലേ ഓഫിലേക്ക് എത്താനും സാധിക്കും. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഒഡീഷ എഫ് സി ജയിച്ചതോടുകൂടി ഒരു പണി കിട്ടിയിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ ഉള്ളത് എട്ടാം സ്ഥാനത്താണ്. അടുത്ത മത്സരം വിജയിക്കാൻ സാധിച്ചാൽ ഏഴാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. എന്തായാലും ഇന്ന് മികച്ചൊരു മത്സരം തന്നെയാണ് ഒഡീഷ എഫ് സി കാഴ്ചവെച്ചത്. കൂടാതെ ഒഡീഷയുടെ മലയാളി സൂപ്പർ താരമായ രാഹുൽ കെ പിയും ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെ നടത്തിയെന്ന് വേണം പറയാനായിട്ട്.